ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇന്നലെ മേക്ക് ഓവറിൻ്റെ വീഡിയോ ഇട്ടപ്പം ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഇന്ന് സെയിൽ വീഡിയോ ഇല്ലെന്ന് കേട്ടോ. അപ്പം നമുക്ക് വേറെ സെയിൽ വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് പണികളായിരുന്നു കേട്ടോ. അപ്പം സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ പഴയൊരു വീഡിയോ ഇരുന്നത് എടുത്ത് അപ്ലോഡ് ചെയ്തേ. പക്ഷേ അതുണ്ടല്ലോ നമ്മുടെ എന്താ ഞാൻ ഈ വോട്ടിൻ്റെ സമയത്തുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അനൗൺസ്മെൻ്റൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നേ. അത് അതേപോലെ ഞാൻ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്കൊരു കമൻറ്റ് വന്നു കേട്ടോ. ഒന്ന് രണ്ട് കമൻറ്റ്, വോട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ അനൗൺസ്മെൻ്റ് ആണോ എന്നൊക്കെ, പഴയ വീഡിയോ അപ്ലോഡ് ചെയ്തല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, നിങ്ങളെന്നെ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നത് കൊണ്ടല്ലേ അത് വേഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റിയത്. അപ്പം ആ പറഞ്ഞ ആൾ ആരായാലും അവർക്ക് thank you, നിങ്ങളെന്നെ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പഴയ വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇടുന്നത്, ഇന്ന് പുതിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉള്ളൂ. പറഞ്ഞിട്ടുണ്ടല്ലോ ഏകദേശം പ്ലാന്റുകളൊക്കെ തീർന്നിരിക്കുന്നത് കൊണ്ട് പഴയ കുറച്ച് വെറൈറ്റികൾ മാത്രം വെച്ചിട്ട് തന്നെ ഉള്ളൊരു വീഡിയോ ആട്ടോ. എന്നാലും കലാത്തി അഗ്ലോണിമ ആൻഡ് കലേഡിയം ഉണ്ട് കേട്ടോ. മൂന്ന് വെറൈറ്റികളാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ കലാത്തി അല്ല കലേഡിയത്തിൻ്റെ ഈ ഒരു സുന്ദരി വെറൈറ്റി കേട്ടോ. ഇതൊരു തിക്ക് ഫുൾ പോട്ടാണ്. ഫുൾ പോട്ടാണെങ്കിലും ഇത് ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ തരാനുള്ളൂ കേട്ടോ. ബാക്കി ഒന്നുമില്ല, എല്ലാ കലേഡിയങ്ങളും തീർന്നതായിരുന്നേ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു നാരോ ലീഫ് കലാത്തിയാണ് കേട്ടോ. ജിഞ്ചറിനും ഒക്കെ ഓരോരുത്തരും ഓരോ പേരാട്ടോ ഇതിനെ പറയുന്നത്. ഇതൊക്കെ ഫുൾ പോട്ടാട്ടോ, നല്ല സുന്ദരിയാട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ യെല്ലോയും ഗ്രീനും കൂടെ കൂടിയിട്ട് സുന്ദരിയല്ലേ നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കിയ ഫുൾ പോട്ടാണ്. എന്ത് നല്ല യെല്ലോ കളറല്ലേ ഇതിന്. അപ്പോൾ നല്ല അടിപൊളിയല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് യെല്ലോയും ഗ്രീനും തന്നെയാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ബ്യൂട്ടി സ്റ്റാറാണ്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ അടുത്ത അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു സുന്ദരി കുട്ടി നാരോ ലീഫാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതൊന്നും അധികം ഇല്ല കേട്ടോ, ഒരു പോട്ടൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സ്ഥിരം നമ്മൾ വെക്കുന്നതും ഒത്തിരി സെയിലുള്ള ഒരു വെറൈറ്റി കേട്ടോ. പക്ഷേ ഇതിനകത്തൊരു മൂന്ന് മൂന്ന് തൈകൾ മാത്രമേ ഉള്ളൂ, ചെറിയ പോട്ടാണേ. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇതിൽ രണ്ട് പീസാണുള്ളത്, രണ്ടെണ്ണം കേട്ടോ ഉള്ളത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്. അപ്പോൾ ഉണ്ടല്ലോ ഇതൊരു ഈ ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊരു പോട്ട് ചോദിച്ചാൽ തരാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. പിന്നീടുള്ളതൊക്കെ തൈകൾ വന്ന് വലുതായാൽ മാത്രമേ നമുക്ക് ഫുൾ പോട്ടായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ലിപ്സ്റ്റിക് ആണെങ്കിലും ഇത് എന്തൊരു സുന്ദരി സുന്ദരിയല്ലേ, നല്ല ഭംഗിയല്ലേ എന്ന് നോക്കിക്കേ. നല്ല ഫുൾ പോട്ട് തിക്ക് പോട്ടാട്ടോ ഇത്. ഇതാണേലും നമുക്ക് എല്ലായിടത്തും ഉള്ളതാണേലും ഇൻഡോറിൽ വെക്കാനായിട്ട് നല്ലതാട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഇത് ബ്ലാക്ക് എന്തായിരുന്നു, ഓ പേര് മറന്നുപോയി കേട്ടോ. ഓ ഇതിൻ്റെ പേരെന്താന്ന് മറന്നുപോയല്ലോ, ഈശ്വരാ കിട്ടുന്നില്ലല്ലോ. മറ്റേ നമ്മുടെ അയ്യോ, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഞാൻ പിന്നെ പറഞ്ഞുതരാവേ. അടുത്തത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ പേര് ഞാൻ ഓർക്കട്ടെ കേട്ടോ. പക്ഷേ നല്ല രസമല്ലേ നോക്കിക്കേ ഇത് കാണാനായിട്ട്. അയ്യോ, ഇതിൻ്റെ പേര് പെട്ടെന്ന് മറന്നു കേട്ടോ. എപ്പോഴും നമ്മൾ വീഡിയോയിൽ വെച്ചോണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് അല്ലേ, എന്നിട്ട് പിന്നെ പേര് മറന്നു കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മൾ ഈ ഒരു സുന്ദരി കുട്ടിയാട്ടോ. ഇത് ഞാൻ അങ്ങനെ വീഡിയോയിൽ വെക്കാത്ത കാരണം എന്താണെന്നറിയാം, അധികം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ വെക്കാത്തത് കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗിയല്ലേ നോക്കിക്കേ ഇതിനെ കാണാനായിട്ട് അല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെ ഈ ഒരു ഫുൾ പോട്ട് വലിയ തിക്ക് പോട്ടാട്ടോ, വലിയ പോട്ടാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. പക്ഷേ ഇതും ഇതും ഒന്നാണോന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ രണ്ടും രണ്ടാന്നേ. ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ കണ്ടില്ലേ ചെറുതും ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ എന്ത് വലുപ്പമാന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെറൈറ്റികൾ, ഈ വലുതിൻ്റെ കുറച്ച് വെറൈറ്റികൾ നമുക്കുണ്ട് കേട്ടോ. അപ്പം പിങ്ക് ലെഗസിൻ്റെ, ഗ്രീൻ ലെഗസിൻ്റെ, ബ്ലാക്ക് ലെഗസി ആട്ടോ ഇത് പിടിയിട്ടിട്ടോ എനിക്ക് ബ്ലാക്ക് ലെഗസി എന്ത് രസമാണെന്ന് നോക്കിക്കേ. പക്ഷെ ഞാൻ എന്താണെന്ന് വിചാരിച്ചിരുന്നത് ഗ്രീൻ ലെഗസി ആയിരിക്കും എന്നാ ഇതിരുന്നോണ്ട്. ഗ്രീൻ ലെഗസി ആണെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തത് കേട്ടോ. പക്ഷേ ഇത് ബ്ലാ ബ്ലാക്ക് ലെഗസിയാണേ. ഗ്രീൻ ലെഗസി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തോണ്ട് ഇന്നലെ ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് ഇത് ബ്ലാക്ക് ലെഗസി ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പോട്ടുകളുണ്ട് കേട്ടോ നമുക്ക് തരാനായിട്ട്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇതിൽ രണ്ട് തൈകളാട്ടോ ഉള്ളത്. നല്ല സുന്ദരി കുട്ടികളല്ലേ നോക്കിക്കേ. ഇതൊക്കെ ഇൻഡോർ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അവിടെ വിഘ്നേഷ് ഇങ്ങനെ ഇരുന്നിട്ട് വർത്താനം പറയുന്നുണ്ടേ, അവർ പോകാൻ വേണ്ടി ഒരുങ്ങുക. അപ്പം ഞങ്ങൾ അവരെ കൊണ്ടുവിടാൻ വേണ്ടി പോവാട്ടോ. ഇനി അവർ ക്രിസ്മസ് അവധിക്ക് വരുമ്പോഴേ നമുക്ക് അവരെ കാണാൻ പറ്റത്തുള്ളേ. അപ്പം അടുത്തത് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇതിൽ രണ്ട് മദർ പ്ലാന്റും ബാക്കി മുഴുവനും ചെറിയ ബേബി പ്ലാന്റും അഞ്ചെണ്ണം തോന്നുന്നു കേട്ടോ, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ അഗ്ലോണിമേൻ്റെ ഈ ഗോൾഡൻ പപ്പായോ സിൽവർ പപ്പായോ അങ്ങനെ എന്താ പറയുന്ന ഒരു ചെടിയാട്ടോ ഇത് അഗ്ലോണിമേണേ. ഇതും വന്നിട്ട് ഇതിൽ ഒറ്റ പീസാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അതിനകത്ത് ഒരു തൈയും കൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് തൈയുണ്ട് കേട്ടോ. ഇതിലൊന്നും അങ്ങനെ പെട്ടെന്ന് തൈ വരൂല വരത്തില്ല എന്ന് തോന്നുന്നുണ്ട്. വലിയതായി കഴിഞ്ഞാലേ ചിലതിലൊക്കെ പെട്ടെന്ന് തൈ വന്നെന്നറിയുമല്ലോ. അതൊക്കെ എന്ത് സുന്ദരിയല്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളൂ, കുറവാണേ. എന്തോ ആ അക്കിക്കുട്ടനെ കൊണ്ടുവിടാൻ വേണ്ടി അക്കി പറയുക, അമ്മമ്മേ റെഡിയാവ്, വീഡിയോ എടുത്തത് മതി, റെഡിയാവ് പോണോന്ന്. ഓക്കെ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ അക്കിനെ കൊണ്ട് വയനാട്ടിൽ പോകട്ടോ, അക്കിനെ കൊണ്ടുവിട്ടിട്ട് വരണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ കല്ല് പെറുക്കി ഇട്ട ആ വീഡിയോ ഇല്ലേ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കല്ല് പെറുക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇന്ന് ചെറിയ കുറച്ച് ചെടികളൊക്കെ ഉള്ളെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ മാത്രമേ നമുക്ക് ചെടികൾ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നാളെ വരാം, ബൈ.